ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ മനുഷ്യർ പല രീതിയിൽ അറിയപ്പെടുന്ന ആളുകളാണ്. അതായത് ഒരു ഗ്രൂപ്പ് ആളുകൾ കുടുംബ മാഹാത്മ്യത്തിലൂടെ അറിയപ്പെടുന്ന ആളുകളുണ്ട്. ആ കുടുംബത്തിൽ ജനിക്കുന്ന കുട്ടികൾ അവർ പ്രത്യേകിച്ച് ഒരു കാര്യങ്ങളും ചെയ്യണമെന്നില്ല. ആ കുടുംബത്തിൽ ഇപ്പോൾ അംബാനിയുടെ വീട്ടിലെ കുഞ്ഞുങ്ങൾ, അവരുടെ മക്കളുടെ മക്കളൊക്കെ അവരൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ അവർക്ക് എല്ലാ ബഹുമാനങ്ങളും എല്ലാ പ്രിഫറൻസും എവിടെ ചെന്നാലും കിട്ടും. കാരണം അത്രയും വലിയൊരു കുടുംബത്തിൽ ജനിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ, അത്രയും വലിയൊരു റിച്ചായിട്ടുള്ള ഫാമിലിയിൽ ജനിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ. അപ്പോൾ അങ്ങനെ ഒന്നും ചെയ്യാതെ തന്നെ ഇതുപോലെയുള്ള ഒരുപാട് ബഹുമാനങ്ങൾ കിട്ടുന്ന ആളുകളുണ്ട്. ഇപ്പോൾ സിനിമാ ഫീൽഡിലുള്ള വലിയ നടന്മാരുടെയും നടിമാരുടെയും മക്കൾ, അവരൊക്കെ ഒന്നും ചെയ്തിട്ടില്ലല്ലോ. പക്ഷെ അവർക്ക് എവിടെ ചെന്ന് കഴിഞ്ഞാലും ഭയങ്കര ബഹുമാനവും പ്രിഫറൻസ് എല്ലാം കിട്ടുന്നില്ലേ? അപ്പോൾ അങ്ങനെ ഒരു കൂട്ടം ആളുകളുണ്ട്. രണ്ടാമത്തെ ഒരു കൂട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനിക്കുമ്പോൾ വളരെ ദാരിദ്ര്യം ആയിട്ടുള്ള ഒരു കുടുംബത്ത് ജനിച്ച് ആരും അറിയപ്പെടാത്ത മാതാപിതാക്കളുടെ മക്കളായിട്ട് ജനിച്ചതിന് ശേഷം അവരുടെ സ്വന്തം കഴിവുകൾ അവർ ഡെവലപ്പ് ചെയ്ത് അവർ വലിയ ഒരു സ്ഥാനത്തേക്ക് എത്തി മറ്റുള്ളവരുടെ ബഹുമാനത്തിന് അർഹരാകുന്ന ആളുകളുണ്ട്. പിന്നെ വേറൊരു കൂട്ടരെന്ന് പറയുന്നത് അവർക്ക് ചെറുപ്പകാലത്ത് പണ്ടൊക്കെയുള്ള കാലഘട്ടത്തിൽ കേട്ടോ, ഇപ്പം അങ്ങനെ ഒളിച്ചോട്ടം കാണാറില്ല, കുറവാണ്, ഉണ്ട്. പണ്ടത്തെ കാലഘട്ടത്തിൽ ഒരു 10 വയസ്സ് 15 വയസ്സ് ൻ്റെ ഇടയിൽ കുട്ടികൾ ഒളിച്ചോടി പോകുന്നൊരു പ്രവണത കാണാറുണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെയൊക്കെ കസിൻസ് ചിലവരൊക്കെ അങ്ങനെ പോയിട്ടുണ്ട്. വണ്ടി കയറി ദൂരെ ഒരു ചിലപ്പോൾ ബോംബെയൊക്കെ ആയിരിക്കുള്ളൂ മിക്കവരുടെയും ഒരു സ്വപ്ന ലോകം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഗൾഫിൽ പോണതിന് തുല്യമാണ് പണ്ടൊക്കെ ബോംബെയിലേക്കൊക്കെ പോയി എന്നൊക്കെ പറയും. അപ്പോൾ അതൊക്കെ കേട്ടിട്ട് കുട്ടികൾ മനസ്സിലിങ്ങനെ അവർക്ക് പോകണം എന്നൊക്കെയുള്ളൊരു ചിന്തയിൽ ഒളിച്ചു പോകാറുണ്ട്. അങ്ങനെ ഒളിച്ചു പോയി അവരവിടെ കഷ്ടപ്പെട്ടായിരിക്കാം നല്ല ഒരു ലെവലിലെത്തിയതിന് ശേഷം നാട്ടിലേക്ക് വരാം എന്ന് വിചാരിച്ച് അങ്ങനെ കുറേ പണമൊക്കെ ആക്കിയിട്ട് നാട്ടിലേക്ക് വരുന്ന ആളുകളുണ്ട്. കുട്ടികൾ ആ ഒരു കുട്ടി പ്രായത്തിൽ പോയി പിന്നെ ഒരുവിധം പ്രായമായൊക്കെ തിരിച്ചു വരുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർ വരുമ്പോൾ ഭയങ്കര ഗെറ്റപ്പിലൊക്കെ ആയിരിക്കുള്ളൂ, ഡ്രസ്സിങ്ങും അതുപോലെ പണം ഒക്കെ ഇട്ടൊക്കെ ആയിരിക്കുള്ളൂ വരുന്നത്. പക്ഷേ ആരും അവരത്ര മൈൻഡ് ചെയ്യൂല. കാരണം എന്തോ ഒരു തട്ടിപ്പിലൂടെ ഉണ്ടാക്കിയിരിക്കുന്നതാണ്. കാരണം നമ്മളുടെ കൺമുന്നിലല്ലല്ല ഉണ്ടായിരുന്നത്. അപ്പോൾ എന്തോ ഒരു തട്ടിപ്പിലൂടെ ഉണ്ടാക്കിയതാണ് ഈ പണം എന്നുള്ള ഒരു കാഴ്ചപ്പാടിൽ ആരും തന്നെ അവരെ അത്ര ഗൗനിക്കാറില്ല അല്ലേ? അപ്പോൾ അങ്ങനെയും ഒരു ഗ്രൂപ്പ് ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ ഇതിലേത് ഗ്രൂപ്പിൽ പെടാനാണ് നിങ്ങൾക്ക് ആഗ്രഹം? എനിക്ക് രണ്ടാമത്തെ ഗ്രൂപ്പിൽ പെടാനാണ് ആഗ്രഹം. നമ്മളുടെ സ്വന്തം കഴിവ് കൊണ്ട് നമ്മൾ ഉയർന്ന് വന്ന് മറ്റുള്ളവരുടെ ബഹുമാനത്തിന് അർഹരാകുക എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വ്ളോഗിൽ ആദ്യം നമ്മൾ ദോശ, ഈ ഒരു പുതിയ നമ്മളുടെ ഇൻഡസ് വാലിയുടെ അന്ന് ഏറ്റവും അവസാനമായിട്ട് ഞാൻ റിവ്യൂ കാണിച്ച ആ ദോശ ചട്ടിയിൽ നമ്മൾ ഈ ഉഴുന്നരച്ചിട്ടുള്ള ദോശയൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല, നമ്മൾ മൈദയുടെ ദോശ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നാണ് ഞാൻ ആദ്യമായിട്ട് നമ്മളുടെ ദോശ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒട്ടിപ്പിടിക്കണം ഒട്ടിപ്പിടിക്കണം എന്ന് പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ആദ്യം കുട്ടി കുട്ടി ദോശ ഉണ്ടാക്കുക. നന്നായിട്ട് ചൂടായി പുക പൊങ്ങുന്ന രീതിക്ക് ആയതിനു ശേഷം മാത്രം മാവ് ഒഴിച്ചിട്ട് കുട്ടി കുട്ടി ദോശ ആദ്യം ആദ്യം ഉണ്ടാക്കിയിട്ട് പതിയെ പതിയെ വലുതാക്കി എടുക്കുക. അങ്ങനെ ചെറിയ തീയിൽ വെച്ചിട്ട് സാവധാനം കുക്കാക്കി എടുക്കുക. അപ്പോഴാണ് അത് നമ്മൾ തൊടാതെ തന്നെ അതിൽ നിന്ന് പതിയെ വിട്ട് വിട്ട് പൊങ്ങി പൊങ്ങി വരുന്നത് നമുക്ക് കാണാൻ പറ്റും. കൂടുതൽ ഫ്ലെയിം വലിയ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ വിട്ട് പൊങ്ങി വരില്ല, നമ്മൾ ഇത്തിരി കുത്തിയൊക്കെ എടുക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒട്ടിപ്പിടിക്കണമെന്ന് പരാതി പറയുന്നവരോടാണ് ഞാനീ പറയണത്. എപ്പോഴും നല്ല ചൂടായതിന് ശേഷം ഒഴിച്ചിട്ട് പിന്നെ ലോ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ അത് സാവധാനം അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ പൊങ്ങി പൊങ്ങി ഇങ്ങനെ അരികെല്ലാം വിട്ട് വിട്ട് വരും. അപ്പോൾ അത് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ ആദ്യം പറഞ്ഞ പോലെ കുട്ടി കുട്ടി ദോശകൾ ഉണ്ടാക്കി വലിപ്പം കൂട്ടി കൂട്ടി കൊണ്ടുവരിക കേട്ടോ. പിന്നെ എപ്പോഴും നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നവർക്കൊരു കുഴപ്പമില്ല. അത് ശരിക്കും എല്ലാ ദിവസവും ആകുമ്പോഴത്തേക്കും അത് കൂടുതൽ കൂടുതൽ പെട്ടെന്ന് വിട്ടു പോരാൻ തുടങ്ങും. നോൺ സ്റ്റിക്ക് പോലെ തന്നെ. ഞാൻ പിന്നീട് ദോശ ഉണ്ടാക്കൽ വളരെ റെയറാണ്. ദോശയൊന്നും ഇവിടെ ആർക്കും വേണ്ട. നമ്മളിങ്ങനെ ഇരുന്ന് ഉണ്ടാക്കുക ആ ഒരു ടൈം പോകുന്നതല്ലാതെ ഇവിടെ ആർക്കും ദോശയോടൊന്നും വലിയ താല്പര്യമില്ല. അപ്പം ഞാൻ വേഗം ഒരു ഇൻസ്റ്റൻറ്റ് സാമ്പാർ അങ്ങോട്ട് ഉണ്ടാക്കിയിട്ടാണ്. കാരണം നമ്മളുടെ കയ്യിലുള്ള വെജിറ്റബിൾസിൻ്റെ ഒന്ന് രണ്ട്, ഒരു കുഞ്ഞ് ക്യാരറ്റ്, ഒരു കുഞ്ഞ് ഉരുളക്കിഴങ്ങ്, പിന്നെ ചേനയുടെ ഒരു പീസ് കട്ട് ചെയ്തെടുത്ത് കുറച്ച് ചെറിയ ഉള്ളി മുഴുവനോടെ ഇട്ടിട്ട് അതൊന്ന് ഇത്തിരി പുളിയിട്ട് ഉപ്പും പുളിയും കൂടിയിട്ട് വേവിച്ചിട്ട് അതിനകത്തേക്ക് നമ്മൾ നേരത്തെ ഞാൻ ചെയ്ത പോലെ തന്നെ ഇത്തിരി ഇത് പരിപ്പും ഉഴുന്നും ഒക്കെ വറുത്ത് സാമ്പാർ പൊടി മാത്രമാണ് ഇന്നിട്ടത് കേട്ടോ. കാരണം വളരെ കുറച്ചല്ലേ ഉള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത്തിരി മുഴുവൻ മല്ലിയൊക്കെ ഇട്ട് മുളകൊക്കെ ഇട്ടിട്ട് അങ്ങനെ എടുക്കും. അത്രേ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അതൊന്ന് അരച്ചിട്ട് അതിനകത്തേക്ക് ചേർത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഈ സാമ്പാറിന്. എനിക്ക് ഇങ്ങനെ നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കില്ലേ, ഒരു ഇത്തിരി മാത്രം ഇട്ടൊക്കെ സാമ്പാർ, അത് ഭയങ്കര ഇഷ്ടം, നല്ല ടേസ്റ്റും ആയിരിക്കുള്ളൂ. അപ്പോൾ ഇന്നും അതുപോലെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ തേങ്ങ ചമ്മന്തി ഞാൻ അരച്ചില്ല, കാരണം തേങ്ങ തീർന്നു പോയിട്ടുണ്ടായിരുന്നു. തേങ്ങ ചിരണ്ടി വെക്കാനുള്ള നേരവും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് സാമ്പാർ വെച്ചത് കേട്ടോ. ഇനി വേണം തേങ്ങ ചിരണ്ടാനായിട്ട്. ഇന്നത്തെ കറിക്കൊക്കെ തേങ്ങയുടെ ആവശ്യമുണ്ട്. അപ്പോൾ ഈ കടുകൊക്കെ പൊട്ടിച്ച് അവിടെയൊക്കെ തെറിച്ച് ഒക്കെ വീണേക്കണോണ്ട് തന്നെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ബാക്കി ജോലികൾ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പം ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ഈ ഡ്രസ്സ് കുറേ അധികം നാളായിട്ട് മേടിച്ച് വെച്ചിട്ടും ഞാനത് ഇടാൻ എനിക്ക് തോന്നിയില്ല. കാരണം ഞാൻ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര വൃത്തികേടായിട്ട് എനിക്ക് തോന്നിയതല്ല, നിങ്ങൾക്കും കാണുമ്പോൾ അറിയാം. പക്ഷേ ഇതിട്ട് ഞാനൊരു വീഡിയോ ഇങ്ങനെ എടുത്തപ്പോൾ അത് ആ ചോക്കറൊക്കെ ഇട്ടേക്കണോണ്ട് തന്നെ ആ ഡ്രസ്സ് നല്ലൊരു ഭംഗിയായിട്ട് ആ ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
പക്ഷേ ഈ ഡ്രസ്സ് ഇങ്ങനെ നമ്മൾ ചുമ്മാ ഇങ്ങനെ ഒരു നൈറ്റ് ഡ്രസ്സ് ഇടുന്ന പോലെ ഇട്ട് കഴിഞ്ഞാൽ ഇത് ഭയങ്കര വൃത്തികേടാണ്. ഇതൊന്ന് ഷേപ്പ് ചെയ്തിട്ട് ഇതിന് ചോക്കർ ഇടുമ്പോൾ നല്ലൊരു ഭംഗി കിട്ടും ഈ ഒരു വീനക്കിന്. ആ ഡ്രസ്സ് പ്രത്യേകിച്ച് ഫ്ലിപ്കാർട്ടിൽ കിടക്കുന്നത് തന്നെ ചോക്കർ ഇട്ടിട്ടാണ് ഈ ഡ്രസ്സ് ഇട്ട് ആ കുട്ടി നിൽക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഞാനും എൻ്റെ കയ്യിലുള്ളൊരു ചോക്കർ എടുത്തിട്ടത്. പക്ഷേ അത് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ഡ്രസ്സിന് തന്നെ വേറൊരു പ്രത്യേക ഭംഗിയുള്ളതായിട്ട് നിങ്ങൾക്ക് ആ ഫോട്ടോയിൽ തോന്നിയില്ലേ. പക്ഷേ അത് ഈ കോലമാണ് ഈ സംഭവം വെറുതെ ഇട്ടുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ ഇത് ഞാൻ ഷേപ്പും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. കാരണം കൈയെല്ലാം ഭയങ്കര വൃത്തികേട്. കൈയൊക്കെ ഇങ്ങനെ ഒരു ആ ലെങ്ത്തുള്ള കൈ എനിക്കിഷ്ടമല്ല. ഒന്നില്ലെങ്കിൽ കുറച്ചും കൂടി ലെങ്ത്ത് വേണം, അല്ലെങ്കിൽ കുറച്ച് മുകളിലേക്ക് കയറിയിരിക്കണം. ഇത് രണ്ടും നടുക്ക് നിൽക്കുന്ന ഒരു കൈയുടെ ലെങ്ത്ത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. എങ്കിലും നമുക്ക് വീട്ടിലൊക്കെ ഇടാനായിട്ട് ഭയങ്കര സുഖമാണ് കേട്ടോ. നല്ല കൂളിംഗ് ഉള്ള ഒരു തുണിയാണ്, നമുക്ക് ചൂടെടുക്കില്ല, അങ്ങനത്തെ നല്ലൊരു തുണിയാണ്. അപ്പം ഞാൻ രാവിലത്തെ ജോലികൾ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ പപ്പയുടെ അടുത്ത് കുറച്ച് അത്യാവശ്യം പച്ചക്കറികൾ മേടിച്ച് തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ പപ്പ അതൊക്കെ മേടിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ പപ്പ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പോയ അവിടുത്തെ വിശേഷങ്ങൾ അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ പറയും കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങനെ കേട്ട് ഞാൻ എൻ്റെ ജോലികളിലേക്ക് കടക്കണേണ്. പഴമൊക്കെ ഇപ്പോൾ ഭയങ്കര വിലയാണ് കേട്ടോ. എങ്കിൽ തന്നെയും പഴം മേടിക്കണുണ്ട്. കാരണം കുട്ടികൾ അങ്ങനെ എന്തെങ്കിലും ഒന്ന് കഴിക്കണമെന്നുണ്ടെങ്കിൽ വൈകുന്നേരമൊക്കെ വിശന്ന് കഴിഞ്ഞാൽ ഈ എണ്ണപ്പലഹാരം അല്ലാതെ ഒന്ന് പെട്ടെന്നെടുത്ത് കൊടുക്കാൻ പഴം തന്നെ വേണം. ഞാൻ എപ്പോഴും പറയാറുണ്ട്, പണ്ട് മുതലേ പഴം മാത്രമാണ് പപ്പയുടെ വീട്ടിൽ വൈകുന്നേരത്തെ ചായയുടെ കൂടെ നമുക്ക് തരണത്. അമ്മ നിർബന്ധമായിട്ടും പറയും, ഈ എണ്ണ പലഹാരം കഴിക്കാതെ പഴം കഴിക്കുക, അത് പഴംപൊരിയാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിന് കേടാണ്, അതുകൊണ്ട് പഴം ഇട്ട് കഴിക്കുക എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കയ്യിൽ കൊണ്ടുവന്ന് തരും കേട്ടോ. അങ്ങനെയാണ്. രാവിലെയും ഒരു 10 മണിയാകുന്ന നേരത്തൊരു പഴം തരും, കയ്യിൽ കൊണ്ടുവന്ന് തരും. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട്, അതായത് ബ്രേക്ക്ഫാസ്റ്റൊക്കെ നമുക്ക് നേരത്തെ തരും. ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ കല്യാണം കഴിഞ്ഞ് വരുമ്പോഴൊക്കെ ഒരു 45 കിലോ 50 കിലോയിൽ താഴെ തൂക്കമുള്ള ഒരാളായിരുന്നു. അപ്പോൾ എന്നെ പെട്ടെന്ന് തന്നെ നന്നാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ശരീരം നന്നായിട്ട് വണ്ണമൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് അമ്മ ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കറക്റ്റായിട്ട് തരും. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞാൽ 10 മണിക്ക് പഴം കൊണ്ടുവന്നിട്ട് കയ്യിൽ തരും. അങ്ങനെയൊക്കെ എന്നെ നല്ല പെട്ടെന്ന് തന്നെ ഏകദേശം ഒരു 5-6 മാസം കൊണ്ട് ഞാൻ നല്ല ഒരു വണ്ണമുള്ളൊരു സ്ത്രീയായിട്ട് മാറി. ഏകദേശം ഒരു 60 കിലോയൊക്കെ വെയിറ്റുള്ള ഒരാളായിട്ട് മാറി ഈ 45 കിലോയിൽ നിന്നും. അപ്പോൾ എൻ്റെ ആ ഒരു ട്രാൻസ്ഫോർമേഷൻ്റെ ക്രെഡിറ്റ് ഫുള്ള് പപ്പട അമ്മക്ക് തന്നെ ഉള്ളതാണ്, അതിലൊരു സംശയമില്ല. അപ്പോൾ പിന്നീട് ഞാൻ അങ്ങനെ നമ്മളുടെ പ്രസവങ്ങൾ, അതിൻ്റെ ട്രീറ്റ്മെൻറ്റുകൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ ഓവർ വണ്ണത്തിലേക്കായിട്ട് വണ്ണമൊക്കെ വല്ലാതെ കൂടി. എനിക്ക് തോന്നണത് 65 കിലോ മാക്സിമം ആയിട്ടുണ്ടാവുള്ളൂ, അതിൻ്റെ അപ്പുറത്തൊന്നും എനിക്ക് വെയിറ്റ് ആയിട്ടില്ല കേട്ടോ. മാക്സിമം 65 കിലോയൊക്കെ എനിക്ക് വന്നിട്ടുള്ളൂ. ഇപ്പോഴാണ് 68 കിലോയിലേക്ക് വന്നേക്കുന്നത്, ഇത്രയും പ്രായം വ്യത്യാസമായപ്പോൾ. ഇപ്പോൾ നമ്മളുടെ ഏജിൻ്റെ അനുസരിച്ചിട്ടുള്ളൊരു ചേഞ്ചൊക്കെ ശരീരത്തിന് ഉണ്ടാവില്ല. അപ്പോൾ റൂബി കുഞ്ഞിനെ കൊഞ്ചിച്ച് നടക്കണം കേട്ടോ റായൻ. അത് ഞാൻ ഈ ഊണിൻ്റെ കാര്യങ്ങൾ ചെയ്യണ സമയത്ത് കപ്പലണ്ടി മേടിച്ച് വെച്ചിട്ട് വറുത്തിട്ടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്, കാരണം നമുക്ക് നമ്മുടെ വിദ്യക്കുട്ടി കൊണ്ടുവന്ന് കുറേ ചിപ്സും ഹൽവ, കശുവണ്ടിയൊക്കെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ അതിന് തലേ ദിവസം ചേച്ചിയൊക്കെ വന്നപ്പോഴത്തേക്കും ചേച്ചിയും കുറേ ഇത് മിക്സ്ചറ്, പിന്നെ അത് ആപ്പിള്, പിന്നെന്താ കുക്കീസ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ആയിരുന്നു ഒന്നിച്ച് 2 ദിവസം കൊണ്ട് വീട്ടിൽ വന്ന് കയറിയത്. അപ്പോൾ നമ്മളതൊന്നും മേടിക്കാതെ അപ്രതീക്ഷിതമായി കൊണ്ടുവന്ന് കിട്ടിയ സാധനങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയും ഈ കപ്പലണ്ടിയൊന്നും വറുക്കാൻ എനിക്ക് പറ്റിയില്ല. കാരണം ഈ സാധനങ്ങളെല്ലാം നമ്മളിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കണല്ലേ, ഒന്നുമില്ല എന്ന് തോന്നുമ്പോഴാണ് അതൊക്കെ എടുത്തിട്ട് വറുത്തിട്ടൊക്കെ വെക്കണത്. അപ്പോൾ അങ്ങനെ കഴിക്കാൻ ഒത്തിരി സാധനങ്ങളുണ്ട്, ഇപ്പോഴും തീർന്നിട്ടില്ല, ഇപ്പോഴും നമ്മളത് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും കപ്പലണ്ടി കുറേ അധികം ദിവസമില്ലാന്ന് വിചാരിച്ചിട്ട് അത് 1 കിലോ കപ്പലണ്ടി ഉണ്ടല്ലോ, അപ്പോൾ അര കിലോ അര കിലോ വെച്ചിട്ട് ഞാനത് വറുക്കണേണ്. അപ്പോൾ 11 മിനിറ്റാണ് ഇപ്പോൾ ഇട്ടത്. നേരത്തെ 10 മിനിറ്റായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്, 1 മിനിറ്റ് കൂടി കൂടുതൽ ഇട്ടിട്ടുണ്ട്, ഒന്നും കൂടി മൊരിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്തിരി ഉപ്പ് വെള്ളം ഇങ്ങനെ ഒന്ന് പുരട്ടിയിട്ടാണ് വെക്കണത് കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മളത് തൊണ്ടൊക്കെ കളഞ്ഞെടുക്കും കേട്ടോ. അപ്പോൾ കുറച്ച് തൊണ്ട് പോകും, കുറച്ച് തൊണ്ട് പോകാതെ കിടക്കുമെങ്കിലും മാക്സിമം പോകാനുള്ള തൊണ്ടെല്ലാം കളഞ്ഞെടുക്കും കേട്ടോ. അപ്പോൾ അത് ഇടയ്ക്കൊന്ന് നമ്മൾ ഒന്ന് മറിച്ചും തിരിച്ചുമൊക്കെ ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കണം ഇടയ്ക്ക്. അത് ഞാൻ ഇടയ്ക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടിയിട്ട് തേങ്ങ അരണ്ടിരിക്കണം. അപ്പോൾ റിച്ചാൻ ഇന്ന് ക്യാബേജ് തോരനും തലേ ദിവസത്തെ മോരിയാറും കൂടി മതി എന്നാണ് പറഞ്ഞേക്കണത്. അപ്പോൾ ഈ ക്യാബേജ് തോരൻ്റെ അകത്ത് മഞ്ഞൾപ്പൊടി റിച്ചാൻ ഇടണത് ഒട്ടും ഇഷ്ടമല്ല. അപ്പോൾ അവനെപ്പോഴും പറയും, മമ്മി മഞ്ഞൾപ്പൊടി ഇടണ്ട, വെള്ള കളറിലത് അങ്ങനെ വെക്കണം അങ്ങനെ വെക്കണം എന്ന് പറയും. അത് എന്തോ എനിക്ക് അങ്ങനെ വെക്കണത് ഒട്ടും ഇഷ്ടമല്ല. എങ്കിലും ഇന്നിപ്പോൾ അവന് വേണ്ടിയിട്ട് ഈ സംഭവം മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ, വേറെ കാര്യങ്ങളൊന്നും കൊടുക്കാനില്ല. അതുകൊണ്ട് അതിൽ മഞ്ഞൾപ്പൊടി ഇടാതെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യണത് കുറച്ച് രാവിലെ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ പിന്നെ ഒന്ന് റെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് റൂബിനെയും കൊണ്ട് ബെഡ്റൂമിൽ പോയിട്ട് കുറച്ച് നേരം ഇരുന്ന്. അപ്പോൾ കുട്ടികളും അങ്ങോട്ട് വന്ന്. അപ്പോൾ ഇന്നത്തെ ദിവസം ഞാൻ 5:30 മണിക്ക് എഴുന്നേറ്റ് ഡോറ് തുറന്നതാ, ശക്തമായ കാറ്റായിരുന്നു, ഭയങ്കര ഒരു സുഖമായിരുന്നു. പക്ഷേ അതിൽ ഒരുപാട് മരങ്ങളൊക്കെ വീണിട്ടുണ്ട്, നിങ്ങൾ ന്യൂസ് പേപ്പറിൽ കണ്ടിട്ടുണ്ടാവും. അമ്മോ സേട്ട എവിടെ പോയി? സേട്ട കൊച്ചിനെ ഇറക്കിയെടുക്കാൻ പോയേക്കണേണാ. ആ നോക്കിയിരിക്കണേ കേട്ടോ, സേട്ടനെ നോക്കിയിരിക്കണേ. സേട്ട ഇപ്പം വരും. ആട്ടാ ഓ സേട്ട ആപ്പിളും കടിച്ചു പിടിച്ചിട്ടാ പറഞ്ഞത്. അടാ കൊച്ചു നോക്കിയിരിക്കണേ ഇരുന്നിട്ടാ കുഞ്ഞൻ. എടാ മുത്ത നോക്കിയിരിക്കണേട്ടാ കുഞ്ഞൻ, ഒളിച്ച് നോക്കിയിരിക്കണേ, നെത്തി വലിഞ്ഞ് വീഴും വീഴും, അങ്ങനെ നീങ്ങിട്ട്. ചേട്ടൻ ആപ്പിളും അവൻ്റെ സ്നാക്കും റൂബിയുടെ സ്നാക്കും ഒന്നിച്ചു കൊണ്ടുവന്നു. കൊച്ചിന് കൊതി വന്നടാ, കുഞ്ഞു കൊതി വന്നടാ. ഏതെടുക്കണമെന്നുള്ളതാണ് കേട്ടാ. സ്റ്റാർട്ടർ ആദ്യം കഴിക്കണോ അല്ലെങ്കിൽ ഇതെടുക്കണോ? ഇത് സ്റ്റാർട്ടറാണ്, ഇതിനും സ്റ്റാർട്ടർക്ക് സ്റ്റാർട്ടർ.
ഇതിൻ്റെ അകത്താ രണ്ട് പീസും കൂടി ഉള്ളൂ.
അത് കൊടുത്തേക്ക്. ആ ചന്തയ്ക്ക് പണി കിട്ടും, അതാണ് പ്രശ്നം വരുന്നത്. അങ്ങനെ കുറേ അധികം നേരം അവിടെ ഇരുന്ന് അന്നത്തെ ദിവസം ഇരുന്ന് ഞാൻ നമ്മളുടെ ആ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്, ലാസ്റ്റ് ഇട്ട ഷോർട്ട് വീഡിയോ. ആ സമയത്ത് അവിടെ ഇരുന്നിട്ട് ആ ഷോർട്ട് വീഡിയോ ഒക്കെ ഞാനൊന്ന് റെഡിയാക്കിയെടുത്ത് ഫോട്ടോയൊക്കെ തപ്പി പിടിച്ചെടുത്ത് അതൊക്കെ ഒന്ന് ഇട്ട് അതെല്ലാം കഴിഞ്ഞിട്ട് ഏകദേശം 1 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം വന്നിട്ടാണ് ഇതേ ക്യാബേജ് തോരനൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയത്. അപ്പോൾ തേങ്ങയൊക്കെ ചിരണ്ടി അവിടെ വെച്ചിട്ട് മൂടി വെച്ചിട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ ഇരുന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നേരം പോണതറിയില്ല കേട്ടോ. അങ്ങനെ റൂബിനെ കളിപ്പിക്കാമെന്നും പറഞ്ഞ് അവിടെ പോയിരുന്ന് അവസാനം ഞാൻ ആ ഷോർട്ട് വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്ത് അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഇതെല്ലാം ചെയ്യാനായിട്ട് വന്നത്. അപ്പോൾ ഇവിടെ ഏകദേശം 2 മണി 2:30 കൂടിയാണല്ലോ ഭക്ഷണം കഴിക്കുന്നത്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പോൾ 1/2 കിലോ ചേനയുടെ അകത്തുനിന്നൊരു പീസാണ് നമ്മൾ സാമ്പാറിൽ കാലത്തെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ബാക്കിയുള്ള ചേന ഞാനൊന്ന് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും നല്ല ചെറിയുള്ളിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് താളിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര ടേസ്റ്റാണ്, പെട്ടെന്ന് വേകുന്ന ചേനയെ മറന്നു. എനിക്കും പപ്പക്കും അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് ഏതായാലും സാമ്പാറിൻ്റെ ബാക്കിയും തലേദിവസത്തെ മോരുകറിയുടെ ബാക്കിയും പിന്നെ ഇന്ന് വെച്ച നമ്മുടെ തോരനും ഒലത്ത് കറി എല്ലാം കൂടി ചേർത്തിട്ട് ഭയങ്കര ടേസ്റ്റായിട്ട് എല്ലാവരും ഊണ് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ആ കപ്പലണ്ടി തണുത്തിട്ടുണ്ട് ആ സമയം കൊണ്ട് അതൊന്ന് തൊണ്ട് കളഞ്ഞ് കുപ്പിയിലൊക്കെ നമ്മൾ ഇട്ട് വെക്കേണ്ട ഡബ്ബയിലൊക്കെ ആക്കിയിട്ടൊന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ പിന്നെ കഴിച്ചോളും. അപ്പോൾ അത് ശരിക്കും തണുത്തിട്ടില്ല. അപ്പം നമ്മൾ ഡബ്ബയിൽ വെച്ച് അടക്കുന്നതിന് മുമ്പായിട്ട് നന്നായിട്ട് തണുക്കണം, അല്ലാതെ അടച്ചു വെക്കരുത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനവിടെ എടുത്ത് വെച്ചിട്ട് അപ്പോൾ കുട്ടികൾ അതിനകത്ത് നിന്ന് എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വീട് തിരിച്ചപ്പോഴത്തേക്കും നാണം ഇട്ട് അങ്ങോട്ട് പോയതാണ് കേട്ടോ റിച്ചാർഡ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മളുടെ സന്തോഷം കേട്ടോ. കുട്ടികൾ നമ്മുടെ ചുറ്റും തന്നെ ഇങ്ങനെ നിന്നിട്ട് അവർ വേറെ അവരുടെ കൂട്ടുകാരെ തേടി പോകാനോ അല്ലെങ്കിൽ ഒരു ഫോണിൽ നോക്കിയിരിക്കലോ അങ്ങനത്തെ ഒന്നുമില്ല. നമ്മളുടെ കൂടെ നിന്ന് നമ്മളുമായിട്ട് സംസാരിച്ച് അങ്ങനെ നിൽക്കട്ടെ. അപ്പം ഞാൻ ഏതായാലും നിങ്ങൾ വെറുതെ നിൽക്കണമെങ്കിൽ എൻ്റെ ഈ ഡിറ്റർജൻ്റ് ഒന്ന് നിറച്ച് താന്ന് പറഞ്ഞ് കുപ്പിക്കകത്തേക്ക്. നമ്മൾ വലിയ ഇത് ക്യാനിൻ്റെ അകത്തുനിന്ന് ഈ ചെറിയ ബോട്ടിലേക്കൊന്ന് നിറച്ച് താന്ന് പറഞ്ഞപ്പോഴത്തേക്കും രണ്ടാളും കൂടിയിട്ട് അത് നിറച്ച് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ മരണത്തിന് പോയതും അതുപോലെ 7-ന് പോയതും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ കൊച്ചാപ്പൻ്റെ മരണം എൻ്റെ ഗോഡ് ഫാദറുമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മരണത്തിന് ശേഷം നമ്മൾ അവരുടെ വീട്ടിലേക്കൊന്ന് വിസിറ്റ് ചെയ്യാൻ പോകാമെന്ന് വിചാരിച്ചു. കാരണം ഇളയ മോളുണ്ട്, കൊച്ചാപ്പൻ്റെ ഏറ്റവും ഇളയ മോള് സിസ്റ്ററാണ്, എന്നേലും ഇളയതാണ് കേട്ടോ. ഞങ്ങൾ ബിന്ദു എന്നാണ് വിളിക്കണത്, ബ്രിജിറ്റ് എന്നാ പേര്. അപ്പോൾ ആ പുള്ളിക്കാരി റോമിൽ കന്യാസ്ത്രീയാണല്ലോ. അപ്പോൾ ഒരു 15 ദിവസത്തെ ലീവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ വന്നപ്പോൾ. അപ്പച്ചൻ്റെ മരണം ആയിട്ട് അവിടെ നിന്ന് പെട്ടെന്ന് പോന്നതാണ്. അപ്പോൾ 15 ദിവസം കഴിഞ്ഞിട്ട് പുള്ളിക്കാരത്തി പോകും. അപ്പോൾ പുള്ളിക്കാരത്തി പോകുന്നത് 23-ാം തീയതി ഇപ്പോൾ പോയി കഴിഞ്ഞ്, ഇന്നത്തെ ദിവസം പോയി കഴിഞ്ഞ് വെളുപ്പിന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒന്ന് കാണാനും പിന്നെ ഇനി കുറേ നാളുകൾക്ക് ശേഷമുള്ള അവർ നാട്ടിലേക്ക് വരണത്. അപ്പോൾ ഒന്ന് കണ്ട് ഇത്തിരി നേരം ഒന്ന് സംസാരിക്കാം. ആ തിരക്കിൻ്റെ ഇടയിൽ നമുക്ക് സംസാരിക്കാൻ അങ്ങനെ ഒന്നും നേരം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ പോകാൻ വേണ്ടിയിട്ട് ഞാൻ റിച്ചാർഡും കൂടി ഒന്ന് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 3 മണി ആയപ്പോഴേക്കും നമ്മളുടെ ഊണെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു 3:30 മണിയോടുകൂടി ഞങ്ങൾ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് പോകുമ്പോൾ എന്തെങ്കിലും ഒന്ന് മേടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ദേ ഈ ഒരു ഷോപ്പിൽ വന്നതാണ്. ഇത് നമ്മുടെ മുണ്ടംവേലിലേക്ക് പോകുന്ന ആ വഴി കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ മുന്നോട്ട് കുറച്ചും കൂടി പോകുമ്പോഴത്തേക്കും ആ ഒരു ലൈനിൽ കുറേയധികം ഷോപ്പുകളുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഷോപ്പുകളുടെ ഈ ലൈനിൻ്റെ അങ്ങേ അറ്റത്തെ ഷോപ്പിൽ നിന്നായിരുന്നു റൂബിനെ കൊണ്ട് പോയിട്ട് ഒരു ലേഡീസ് സ്റ്റോറിൽ ഞാൻ പോയത് ഓർക്കണില്ലേ, ഞാനും പപ്പയും റൂബിനെ കൊണ്ട് പോയിട്ട്. എന്നിട്ട് റൂബീനെ അവർ ആ കടയിൽ കയറ്റിയതൊക്കെ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ ആ ഒരു കട ഈ ഷോപ്പിനോട് ചേർന്നിട്ട് ഈ ഒരു ലൈനിൽ തന്നെയുള്ള അങ്ങേയറ്റത്തെ കടയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു ഈ നട്ട്സും അതുപോലെ നമ്മുടെ സ്പൈസസ് അങ്ങനെ കുറേ സംഭവങ്ങൾ, മിഠായികൾ, ഫോറിൻ പോലത്തെ മിഠായികളെല്ലാം ഇവിടുത്തെ തന്നെയാണ്. എങ്കിലും നമ്മൾ പുറത്തുനിന്നൊക്കെ കൊണ്ടുവരുന്ന പോലത്തെ മിഠായികൾ അങ്ങനെ ഒക്കെയുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മളിവിടെ വന്നത് കുറച്ച് റോസ്റ്റ് ചെയ്തിട്ടുള്ള ഇത് കശുവണ്ടി മേടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ പല ഫ്ലേവറിൽ റോസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്ന കശുവണ്ടിയുണ്ട്. അപ്പോൾ ഈ റോസ്റ്റഡ് ആയിട്ടുള്ള കശുവണ്ടിക്ക് 1300 രൂപയാണ് കിലോക്ക് വില കേട്ടോ. സാധാരണ കശുവണ്ടിക്ക് 1000 താഴെയാണ് അവിടെ വില, 900-ന് താഴെയാണ് വില. റോസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് 1300 രൂപയാണ് വില. അപ്പം ഞങ്ങൾ പോയി പള്ളുരുത്തിയിലായിരുന്നു കേട്ടോ, ഞാൻ റിച്ചാർഡും പോയി. അതിന് ശേഷം അവിടെ നിന്ന് നമ്മൾ തിരിച്ച് വന്ന് വീടിൻ്റെ വാതിക്കൽ സൈഡിലുള്ള വഴിയിൽ വന്നിട്ട് റയനോട് ഫോൺ ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുളിച്ച് നിൽക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ റയൻ വന്നിട്ട് കയറിയതാണ് വണ്ടിയിൽ. ആദ്യം ഞങ്ങൾ പോയത് രണ്ടുപേരും മാത്രമാണ്. പിന്നെ നമ്മൾ അവിടെ വിസിറ്റ് ചെയ്ത് തിരിച്ച് വന്നതിന് ശേഷമാണ് റയനെ നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് പിക്ക് ചെയ്തിട്ട്. അപ്പോൾ റയൻ എപ്പോഴും പറയും ഫലൂദ നാഷണലിൽ പോയില്ലല്ലോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഫലൂദ ക്ലബ്ബിൽ പോയിട്ട് അവിടെ പൂട്ടി കിടന്ന്, അത് ഫോർട്ട് കൊച്ചിയിലാണ്, ഇത് ഫലൂദ നാഷൻ തോപ്പുംപടിയിലാണ്. അപ്പോൾ ഫലൂദ നാഷനിൽ പോയി ഫലൂദയൊക്കെ കഴിച്ച് ഒരുപാട് വെറൈറ്റി ഫലൂദയുണ്ട്. അപ്പോൾ ഇവർ രണ്ടാളും എടുത്തത് ബ്ലാക്ക് കറൻറ്റ് ഫലൂദയാണ് എടുത്തേക്കണത്. എനിക്ക് എപ്പോഴും എവിടെ ചെന്ന് കഴിഞ്ഞാലും ബട്ടർ സ്കോച്ച് അല്ലെന്നുണ്ടെങ്കിൽ മാംഗോ, അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ കഴിക്കാൻ ഇഷ്ടമുള്ളത്. അപ്പം ഞാൻ ഏതായാലും മാംഗോൻ്റെ ഫലൂദ എടുത്തേക്കണത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഈ ബ്ലാക്ക് കറൻറ്റ് ഫലൂദ എന്ന് പറയുമ്പോൾ താഴെ പാല് പോലെ കിടക്കണില്ലേ, ആ സംഭവം വരുമ്പോൾ നമ്മൾ സേമിയ പായസം കഴിക്കണ പോലത്തെ ഒരു ഫീലാണ് ഉണ്ടാവണത്. കാരണം ഇതിൻ്റെ മുകളിലുള്ള സംഭവങ്ങൾ നമ്മൾ കഴിച്ച് കഴിച്ച് തീർക്കും, അല്ലെങ്കിൽ പിന്നെ എല്ലാം കൂടി മിക്സാക്കി എടുക്കണം, അത് ഇതിലേതായാലും പറ്റൂല. അപ്പം അങ്ങനെ കഴിച്ച് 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 അവസാനം വരുമ്പോഴത്തേക്കും ശരിക്കും സേമിയ പായസം കഴിക്കണ പോലെ. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് മാംഗോൻ്റെ ആ ഒരു ടേസ്റ്റാണ് കംപ്ലീറ്റ്. അതുകൊണ്ട് തന്നെ നല്ല, എനിക്ക് എൻ്റേതാണ് ഇഷ്ടപ്പെട്ടത്. ഞാൻ അവരുടെയൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇപ്പം ഇട്ടേക്കണ ഈ ഡ്രസ്സാണെന്നുണ്ടെങ്കിലും ഭയങ്കര ലൂസായിട്ട് ഇട്ടേക്കണോണ്ട് തന്നെയും എന്തോ പോലെയാണ് എനിക്ക് തോന്നിയത് കേട്ടോ കാണുമ്പോൾ. പക്ഷേ എനിക്ക് ഇടുമ്പോൾ ഭയങ്കര സുഖമാണ്. എനിക്കെപ്പോഴും ലൂസായിട്ടുള്ള ഡ്രസ്സ് ഇടുമ്പോൾ ഭയങ്കര ഒരു സ്വസ്ഥതയാണ്. പക്ഷെ കാണുമ്പോൾ ഈ ലൂസായിട്ടുള്ള ഡ്രസ്സ് ഇടുമ്പോൾ എന്തോ ഒരു വൃത്തികേട് പോലെ എനിക്ക് തോന്നാറുണ്ട്. എങ്കിൽ തന്നെയും എനിക്കിഷ്ടം ലൂസായിട്ടുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് ഈ ഒരു ഫലൂദ നാഷണലിൽ ഞാനും റോജറും റിച്ചാർഡും കൂടി പണ്ട് പോയിട്ടുണ്ട്. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും കുറേ പേര്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ തൊട്ടടുത്ത് കട ചിക്കിങ്സാണ്. ചിക്കിങ്സിലും കയറിയിട്ട് നമ്മൾ ചിക്കിങ്സ് കഴിച്ചത് ഒക്കെ ആ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് കട ഒന്ന് തൊട്ട് തൊട്ട് നിൽക്കുന്നത്. പക്ഷേ ഇതിപ്പം നമ്മൾ കയറിയേക്കുന്നത് KFC ആണ്. KFC ഒരു 5-6 കടകൾക്ക് അപ്പുറത്താണ് KFC ഉള്ളത്. അപ്പം നമ്മൾ കാർ അവിടെ നിന്ന് എടുത്ത് ഇപ്പുറത്ത് കൊണ്ടുവന്ന് പാർക്ക് ചെയ്യണം. മറ്റേ ഫലൂദ നാഷനിൽ നിന്ന് ചിക്കിങ്സിലേക്ക് കടക്കാൻ കാർ എടുക്കേണ്ട ആവശ്യമില്ല. ഒരു കട തന്നെയാണ്, രണ്ട്, അതായത് പാർക്കിംഗ് ഒന്ന് തന്നെയാണ്. പക്ഷേ ഇത് നമ്മൾ അപ്പുറത്ത് കൊണ്ടുവന്ന് വണ്ടി പാർക്ക് ചെയ്ത്. അപ്പോൾ നമ്മളിരിക്കുന്നത് മാക്സ്, നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോയില്ലേ, അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ KFC. ഇപ്പോൾ കണ്ടില്ലേ. അപ്പം ഞാനും റോജറും റിച്ചാർഡും കൂടിയിട്ട് ഫലൂദ നാഷണലിലും പോയി ചിക്കിങ്ങും കഴിച്ചത്. ആ സമയത്തൊക്കെ റയൻ കോളേജിലാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവൻ വരുമ്പോൾ അവൻ ഇതുപോലെ രണ്ടും കഴിക്കണം, അതായത് ഫലൂദയും കഴിക്കണം, അപ്പം തന്നെ കയറിയിട്ട് ഫ്രൈ ഈ ബ്രോസ്റ്റഡ് ചിക്കനും കഴിക്കണം. ഇത് നമ്മളോട് നേരത്തെ തന്നെ പറയുമായിരുന്നു കേട്ടോ. പക്ഷേ കഴിഞ്ഞ തവണയൊക്കെ അവൻ വന്നിട്ടും നമുക്ക് കൊണ്ടുപോകാനുള്ള ഒരു സാഹചര്യം വന്നിട്ടുണ്ടായിരുന്നില്ല. ഇത്തവണ ദേ ഇവൻ തന്നെ ഞങ്ങളെ കൊണ്ടുപോയി ഇവൻ്റെ ചിലവിൽ ഇതെല്ലാ സംഭവങ്ങളും നമുക്ക് മേടിച്ച് തന്നതാണ് കേട്ടോ. റയനാണ് മേടിച്ച് തന്നത് കേട്ടോ. ഏതായാലും റയൻ എപ്പോഴും പരാതിയായിരുന്നു, കണ്ടാ നിങ്ങൾ പോയി കഴിച്ച് എന്നെ കൊണ്ടുപോയില്ല അവിടെ പോയപ്പോൾ, അപ്പം നീ ഇല്ലല്ലോ അതുകൊണ്ടാണ് കൊണ്ടുപോകാതിരുന്നത് എന്നൊക്കെ പറയുമെങ്കിലും ഇപ്പം ഏതായാലും അവൻ നമ്മൾക്ക് കൊണ്ടുപോയിട്ട് മേടിച്ച് തന്നപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ അവിടെ ഇരുന്ന് ഞാൻ വളരെ കുറച്ചേ കഴിച്ചോളൂ, കാരണം എനിക്ക് ആ ഒരു ഫലൂദ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ വേറൊന്നും വേണ്ട, ഫുഡും വേണ്ടാത്തൊരവസ്ഥയാണ്. വീട്ടിൽ ചെന്നാലും ഫുഡൊന്നും വേണ്ടി വരില്ല. പക്ഷേ കുട്ടികളുടെ ആഗ്രഹത്തിന് കൂടെ ചെന്നെന്ന് മാത്രം ഞാനൊരു പീസ് മാത്രം എടുത്ത് പിന്നെ ഇവർ തന്നെ കഴിച്ചൊക്കെ തീർത്തു കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞിറങ്ങിയപ്പോഴത്തേക്കും ഭയങ്കര മഴയായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ മഴയത്താണ് നമ്മൾ രാത്രിയായി വീട്ടിലെത്തിയപ്പോഴേട്ടാ. വീഡിയോൻ്റെ തുടക്കത്തിൽ ഞാനൊരു ഓണത്തിൻ്റെ ഫോട്ടോ ഇട്ടില്ലേ, അത് ഇത്തവണത്തെ ഓണത്തിൻ്റെ ഫോട്ടോയാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഒരുപാട് വർഷങ്ങൾക്ക് മുൻപുള്ള ഒരു ഓണത്തിൻ്റെ ഫോട്ടോയാണ്. ഈ സമയത്തൊന്നും എനിക്ക് ചാനലൊന്നുമില്ല, പക്ഷേ എങ്കിലും ഞാനിതുപോലെ ഡ്രസ്സ് ചെയ്ത് ഓണക്കളമൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഇരുന്ന് ഫോട്ടോ ഒക്കെ എടുക്കൽ എൻ്റെ ഒരു പരിപാടിയായിരുന്നു. എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടം തോന്നി, നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഈ ഒരു കോസ്റ്റ്യൂം എൻ്റെ ചാനലൊക്കെ ആയതിന് ശേഷം ഞാൻ ആ കോസ്റ്റ്യൂം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഏതൊക്കെയോ വീഡിയോകളിൽ ഞാൻ പഴയ വീഡിയോകളിൽ ഓണത്തിന് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ അവിടെ നിന്ന് നട്ട്സ് മേടിച്ചിട്ട് അവിടേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് 1/2 കിലോ ചില്ലി ഗാർലിക്കിൻ്റെയും 1/2 കിലോ ചീസി ആയിട്ടുള്ളത് എടുത്തത്. ഇതിപ്പോൾ 1/2 കിലോ നമ്മളുടെ വീട്ടിലേക്ക് ചില്ലി ഗാർലിക്കിൻ്റെ എടുത്ത് പിന്നെ ആ ചിപ്സൊക്കെ എടുത്തിട്ട് നമ്മൾ തിരിച്ച് പോന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിലെ ലൈറ്റൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട് കോർപ്പറേഷൻ. അപ്പോൾ അതൊക്കെ ഒന്ന് പപ്പ എന്നെ വിളിച്ച് കാണിക്കണേന് കേട്ടോ. അപ്പോൾ ഞാനത് കാണാൻ വേണ്ടി പുറത്തോട്ട് പോയതാണ്. ഈ സൈഡിലെ മാറ്റിയില്ല അവിടത്തത്?
ഏത്? അവിടെ പിന്നീട് മാറ്റുള്ളൂ.
ഏ?
അവിടെ പിന്നീട് മാറ്റുള്ളൂ. ഉള്ളിലേക്കല്ലേ ഇപ്പം എല്ലാം റോഡിലുള്ള കാരണം.
ഉള്ളിലല്ല, ദേ അത് അത്
അത് പിന്നീട് മാറ്റും. അത് ഇതിനകത്ത് നിൽക്കണല്ലേ, അത് പിന്നീട് മാറ്റും.
ആ, അത് രണ്ടെണ്ണം ഉണ്ട്. അത് രണ്ടെണ്ണം മാറ്റാതെ ഈ വഴിയിലുള്ളതൊക്കെ നേരത്തെ മാറ്റിയതല്ലേ?
ആ, ഇത് ഇല്ലില്ല, ഇപ്പൊ ഇട്ടേക്കണില്ല, ഇപ്പൊ ഇട്ടേക്കണ അതെല്ലാം ഇപ്പൊ ഇരുമരം ഉണ്ടായിരുന്നല്ല.
ആ വഴിയിലുള്ളത് ഇപ്പം ഇട്ടതാണല്ല. വെരി ഗുഡ്. ഇവിടെയൊക്കെ നല്ല വെളിച്ചം ഇപ്പം. ആഹാ, നല്ല വെളിച്ചം.
ആ, ഇരുമരം.
നേരത്തെ ഒരുമാതിരി ഇരുട്ടായിരുന്നല്ലേ.
ആ,
ദേ നല്ല വെള്ള കളറ്, വെള്ള ലൈറ്റ്.
പിള്ളേരുടെ അവിടെ ഡബിളാണത്. ഇവിടെ ഡബിളാണ്, ഡബിളാണ്.
ആ, അവിടെ ഡബിളാണ്.
ഡബിളാണ്. അങ്ങോട്ട് റോട്ടിലെല്ലാം ഡബിളാണ്. എന്നാലും ഒരു ആ, ചെറിയ വഴിയിലേക്ക് ചെറിയ ഇതാണ് ഇത്.
ആ, ഇത് നമ്മളുടെ ചെറിയ വഴിയല്ലേ? ആ, ഇത് മതി. ഇത് നല്ല വെളിച്ചമുണ്ട് ഇവിടെ. കൊള്ളാട്ടോ, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ഫോർട്ട് കൊച്ചിയിൽ ക്രിസ്മസിന് മുമ്പായിട്ടൊക്കെ തന്നെ കുറച്ച് ഡെവലപ്മെൻറ്റ്സ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊക്കെയാണ് പപ്പ എന്നോട് പറഞ്ഞു തന്നുകൊണ്ടിരിക്കണേട്ടോ. അതിനാണ് എന്നെ വിളിച്ച് ഇവിടെ കൊണ്ടുവന്ന് നിർത്തി ഇതൊക്കെ കാണിച്ച് പറഞ്ഞു തരണത്.
മെട്രോൻ്റെ ഇതാണ്, മെട്രോ ഡെവലപ്മെൻറ്റ്. അവരാണ് ഇനി ഇത് ചെയ്യാൻ വേണ്ടി പോണതെല്ലാം, ഗ്രൗണ്ടും എല്ലാം ശരിയാക്കാൻ ഗ്രൗണ്ടിൻ്റെ പണി ചെയ്യാൻ വേണ്ടി പോണു ഗ്രൗണ്ട്.
ആ ഗ്രൗണ്ടിൻ്റെ പണി നടക്കണാണോ? അപ്പോൾ അത് പണി ചെയ്യാൻ വേണോ? എന്ത് ചെയ്യാനാണ്?
അത് പൊക്കിയിട്ടേ എന്താണ് മെറ്റൽ പൊടി അടിക്കുമെന്നാണ് പറഞ്ഞത്.
ആ, ഇപ്പം കുറേ പൊക്കിയിട്ടുണ്ടല്ലോ ചവറ് കൊണ്ടുവന്നിട്ടിട്ട്.
ആ, എന്നിട്ട് മറ്റേ ഇതെല്ലാം ഇത്.
അപ്പോൾ നമ്മളുടെ സ്ട്രീറ്റിലുള്ള സോഡിയം വേപ്പർ ലാമ്പിൻ്റെ മഞ്ഞ വെളിച്ചം പോയി LEDയുടെ വെള്ള വെളിച്ചം വന്ന് അതിൻ്റെ സന്തോഷത്തിലാണ് പാപ്പ. അപ്പോൾ ഇനി നമ്മൾക്ക് നാളെ അടുത്തൊരു വീഡിയോ ഇട്ട് വീണ്ടും കാണാം. Thank you.